വയനാട്ടിൽ ദുരന്തഭൂമിയിൽ ആവശ്യ സാധനങ്ങൾ എത്തിക്കാൻ കൈകോർത്ത് മങ്ങാട്ടുകവല ജനകീയ കൂട്ടായ്മ. വസ്ത്രങ്ങൾ മുതൽ പലവ്യഞ്ജനം വരെയുള്ള വസ്തുക്കളുമായി ലോറി വയനാട്ടിലേക്ക് പുറപ്പെട്ടു.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലെ മുണ്ടക്കൈയിലേക്ക് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടുകയാണ് തൊടുപുഴ മങ്ങാട്ടുകവല ജനകീയ കൂട്ടായ്മ.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം മൊത്തം വിറങ്ങലിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ നിന്നും എത്തിക്കാൻ പറ്റുന്ന സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങളെല്ലാം ഒത്തൊരുമയോടുകൂടി ഇതിനുവേണ്ടി കളക്ഷനുമായി ഇറങ്ങി. അതിന് ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാം അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും വയനാട്ടിലേക്ക് ഈ ലോറി നിറച്ച് സാധനവുമായി പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി എല്ലാ ആളുകളും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച അവശ്യ സാധനങ്ങളുമായി ലോറി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വസ്ത്രങ്ങൾ, കുപ്പിവെള്ളം, ഭക്ഷണ സാധനങ്ങൾ, മരുന്ന്, പലവ്യഞ്ജനങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളുമായാണ് ലോറി പുറപ്പെട്ടത്. സാധനങ്ങളുടെ ശേഖരണത്തിന് നാട്ടുകാരുൾപ്പെടെയുള്ള എല്ലാവരും തങ്ങളോട് സഹകരിച്ചുവെന്ന് സംഘടനാ ഭാരവാഹി ആരിഫ് പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.